നമസ്കാരം. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന ബജറ്റാണ് ഫെബ്രുവരി ഒന്നിന് ധനമന്ത്രി NIRMALA SEETHARAMAN അവതരിപ്പിക്കാൻ പോകുന്ന ഇടക്കാല BUJET. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അവതരിപ്പിക്കുന്ന ബജറ്റായതിനാൽ തന്നെ നിരവധി വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് സാമ്പത്തിക രാഷ്ട്രീയ വിദഗ്ധർ വിലയിരുത്തുന്നത്. ധനമന്ത്രി NIRMALA SEETHARAMAN തുടർച്ചയായി ആറാമത്തെ BUJET അവതരിപ്പിച്ച് റെക്കോർഡ് സൃഷ്ടിക്കാൻ പോവുകയാണ്. ഫെബ്രുവരി ഒന്നിന് ഇടക്കാല BUJET അവതരിപ്പിക്കുന്നതോടെ സീതാരാമൻ തുടർച്ചയായി അഞ്ച് ബജറ്റുകൾ അവതരിപ്പിച്ച തന്റെ മുൻഗാമികളായ മൻമോഹൻ സിംഗ്, അരുൺ ജെയ്റ്റ്ലി, പി ചിദംബരം, യശ്വന്ത് സിൻഹ എന്നിവരുടെ റെക്കോർഡുകൾ മറികടക്കും. ധനമന്ത്രി എന്ന നിലയിൽ ദേശായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കാലയളവിൽ അഞ്ച് വാർഷിക ബജറ്റുകളും ഒരു ഇടക്കാല ബജറ്റും അവതരിപ്പിച്ചിരുന്നു. ഫെബ്രുവരി ഒന്നിന് സീതാരാമൻ അവതരിപ്പിക്കുന്ന ഇടക്കാല BUJET രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഏപ്രിൽ മെയ് പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സർക്കാർ അധികാരത്തിൽ വരുന്നതുവരെ ചില തുകകൾ ചെലവഴിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന വോട്ട് ഓൺ അക്കൗണ്ട് ആയിരിക്കും. ഒരു വോട്ട് ഓൺ അക്കൗണ്ട് പാർലമെന്റ് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഏപ്രിൽ ജൂലൈ കാലയളവിലെ ചെലവുകൾക്കായി പ്രോറാറ്റ അടിസ്ഥാനത്തിൽ കൺസോളിഡേറ്റ് ഫണ്ട് ഓഫ് ഇന്ത്യയുടെ പണം പിൻവലിക്കാൻ സർക്കാരിനെ അധികാരപ്പെടുത്തും. ജൂണിൽ രൂപീകരിക്കാൻ സാധ്യതയുള്ള പുതിയ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള അന്തിമ BUJET ജൂലൈയിൽ അവതരിപ്പിക്കും. സാധാരണഗതിയിൽ ഇടക്കാല ബജറ്റുകളിൽ പ്രധാന നയപ്രഖ്യാപനങ്ങൾ ഉണ്ടാകില്ല. എന്നാൽ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന അടിയന്തര പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ സർക്കാരിനെ ഒന്നും തടയുന്നുമില്ല. അതേസമയം വിലക്കയറ്റം പരിഗണിച്ച് പുതിയ നികുതി വ്യവസ്ഥയിൽ പുതിയ ആനുകൂല്യങ്ങൾ നൽകേണ്ടതുണ്ടെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഭവന വായ്പകൾക്കും ഇളവ് അനുവദിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ ഭവന വായ്പയുടെ പലിശയിൽ രണ്ടു ലക്ഷം രൂപ വരെ കിഴിവ് അനുവദിച്ചിട്ടുണ്ട്. ഇത് മൂന്ന് ലക്ഷമായി ഉയർത്തിയേക്കും. നിക്ഷേപത്തിനും പിൻവലിക്കലിനുമുള്ള നികുതി ഇളവുകൾ നീട്ടിക്കൊണ്ട് ദേശീയ പെൻഷൻ പദ്ധതി കൂടുതൽ ആകർഷകമാക്കാൻ ഇടക്കാല ബജറ്റിലൂടെ ലക്ഷ്യമിടുന്നതായാണ് റിപ്പോർട്ട്. ഇതിനു പുറമെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും വിദ്യാഭ്യാസ മേഖലയിലും കൂടുതൽ പദ്ധതികൾ പ്രഖ്യാപിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഏതായാലും എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇടക്കാല budget. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.